നടുവേദന സാധാരണയായി എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. 80% ആളുകൾക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നടുവേദന വന്നിട്ടുള്ളവരായിരിക്കും. പക്ഷേ ഭാഗ്യവശാൽ മിക്ക ആളുകൾക്കും തനിയെ തന്നെ ഒന്നുകിൽ ചൂട് പിടിക്കുക അല്ലെങ്കിൽ 2 ദിവസം റെസ്റ്റ് എടുക്കുക ചെയ്യുന്ന സമയത്ത് തന്നെ നടുവേദന മാറാറുണ്ട്. പക്ഷേ 50% ഈ വന്ന് മാറിയ ആളുകളിൽ 50% ആളുകൾക്കും വീണ്ടും ജീവിതത്തിൽ വീണ്ടും നടുവേദനയായിട്ട് വരും. അപ്പോൾ വളരെ ചെറിയൊരു ശതമാനം ആളുകൾക്ക് റിക്കറൻ്റ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന നടുവേദന ഉണ്ടാവും. പല കാരണങ്ങൾ കൊണ്ടാവാം, ഡിസ്കിൻ്റെ പ്രശ്നമാവാം, ജോയിൻറ്റിൻ്റെ പ്രശ്നമാവാം, മസിലിൻ്റെ പ്രശ്നമാവാം. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് നടുവേദന വരുന്നത് നമുക്ക് പലപ്പോഴും അത് ജീവിതത്തിലൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കും. അപ്പോൾ അതിന് വേണ്ടി, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പല രീതിയിൽ നമ്മൾ അലഞ്ഞു നടക്കും. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ നടുവേദനയ്ക്കായിട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. ഫിസിയോതെറാപ്പി ഉണ്ടാവും, മെഡിസിൻസ് ഉണ്ടാവും, അതുകൂടാതെ ഞെട്ടിക്കലുണ്ടാവും, ഡീകംപ്രഷൻ തെറാപ്പി ഉണ്ടാവും, ഇഞ്ചക്ഷൻസ് ഉണ്ടാവും, സർജറി ഉണ്ടാവും. ഇത്തരത്തിൽ പല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇതിൽ തന്നെ നമുക്ക് കൺഫ്യൂസ്ഡ് ആയിട്ട് കിടക്കുകയാണ് ഏത് ട്രീറ്റ്മെൻറ്റ് വേണമെന്നുള്ളത്. അപ്പോൾ ഞാൻ അത്തരത്തിലുള്ള കാര്യത്തിലൊന്നും ഞാൻ ഡിസ്കസ് ചെയ്യുന്നില്ല, ഏതാണ് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലൊന്നും ഞാനിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നില്ല. അതിന് പകരം നിങ്ങളെ കൺഫ്യൂഷൻ കൂട്ടാനായി ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ കൂടി, ഞാൻ പുതുതായിട്ട് വന്നിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്, റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ്. എന്താണ് റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ്, ബാക്ക് പെയിനിൽ അത് എങ്ങനെ ഹെൽപ്ഫുൾ ആണ് എന്നുള്ള കാര്യം നമുക്കത് ഡിസ്കസ് ചെയ്യാം. ഞാൻ Doctor Nishad, consultant pain physician, Cortex Spine and Pain Care, Kozhikode. എന്താണ് റീജനറേറ്റീവ് തെറാപ്പി? നമ്മൾ മുമ്പ് വീഡിയോയിൽ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതായത് മുട്ടുവേദനയ്ക്കും മറ്റുള്ള ലിഗമെൻറ്റ് പരിക്കുകൾക്കും അല്ലെങ്കിൽ മസിൽ ടയറുകൾ എന്നുള്ള സ്പോർട്സ് സംബന്ധമായ പരിക്കുകൾക്കെല്ലാം സ്ഥിരമായി ഉപയോഗിച്ച് വരുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് റീജനറേറ്റീവ് തെറാപ്പി. അതായത് നമ്മളെ ശരീരത്തിൻ്റെ കോശങ്ങൾ ഉപയോഗിച്ച് തന്നെ പരിക്കുകൾ അല്ലെങ്കിൽ തേയ്മാനം വന്ന ഭാഗങ്ങൾ റിപ്പയർ ചെയ്യുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് റീജനറേറ്റീവ് തെറാപ്പി അല്ലെങ്കിൽ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ബാക്ക് പെയിനിൽ ഹെൽപ്ഫുൾ ആവുന്നത് എന്നുള്ളതാണ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, ബാക്ക് പെയിൻ പല കാരണങ്ങൾ കൊണ്ട് വരും. ബാക്ക് പെയിൻ്റെത് ഡിസ്കിൻ്റെ പ്രശ്നം കൊണ്ട് ബാക്ക് പെയിൻ വരാം. അതായത് ഡിസ്ക് തേയ്മാനം വന്നതുകൊണ്ട് ബാക്ക് പെയിൻ വരാം. ഡിസ്ക് തേയ്മാനം വന്നിട്ട് ബാക്ക് പെയിൻ വരുമ്പോൾ നമുക്ക് നടുവിന് മാത്രമായിട്ട് വേദന ഉണ്ടാവും. അപ്പോൾ കൂടുതൽ സമയത്ത് ഇരിക്കുന്ന സമയത്ത് വേദന വരും, റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ വേദന കുറയും. പക്ഷേ കാലിലേക്കൊന്നും മറ്റുള്ള ഭാഗത്തേക്കൊന്നും വേദന ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഡിസ്കിൻ്റെ ആനുലാർ ടയർ, തേയ്മാനത്തിൻ്റെ ഭാഗമായിട്ട് ആനുലാർ ടയറുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് എന്തെങ്കിലും വെയിറ്റ് എടുത്ത് പൊക്കുമ്പോൾ ബാക്ക് പിടിക്കും, ഉളുക്കിയതുപോലെ വരും. അതിനുശേഷം പിന്നെ 2-3-4 ദിവസത്തേക്ക് നല്ല ശക്തമായ വേദന ഉണ്ടാവും, പിന്നെ വേദന കുറയും. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കും, പിന്നെ അത് കൂടിക്കൂടി വരികയാണ് ചെയ്യുക. അപ്പോൾ ഇത്തരം പല രീതിയിലാണ് ഡിസ്കിൻ്റെ തേയ്മാനം കാരണം കൊണ്ടുള്ള പെയിൻ ഉണ്ടാകുന്നത്. കൂടുതലും ഓഫീസ് വർക്കൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ക്ലറിക്കൽ വർക്കൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് കുറച്ച് നേരം ഓഫീസിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നാൽ നല്ല ശക്തമായ വേദന വരും. അപ്പോൾ വീണ്ടും പോയി റെസ്റ്റ് എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്ന രീതിയിലാണ് പലപ്പോഴും നമുക്ക്. അല്ലെങ്കിൽ കുറച്ച് നേരം കൂടുതൽ നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്കും കുറച്ച് സമയം നിന്ന് കഴിഞ്ഞാൽ അപ്പം ബാക്ക് പെയിൻ വരും. അപ്പോൾ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ കുറയും. അത്തരത്തിലുള്ളൊരു ബാക്ക് പെയിൻ അത് യങ്ങായിട്ടുള്ള ഒരു 20 to 40 അല്ലെങ്കിൽ 50-ൻ്റെ ഇടയിലുള്ള ആളുകൾക്ക് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഒരു കാരണം ഡിസ്കിൻ്റെ തേയ്മാനം കാരണം ഉണ്ടാകുന്ന ഡിസ്കോജനിക് പെയിൻ എന്ന് പറയും, ഡിസ്കിൻ്റെ പെയിൻ. അപ്പോൾ അതാണ് ഒരു കോമൺ ആയിട്ടുള്ള കാരണം നടുവേദന ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രസവം കഴിഞ്ഞ ആളുകളിലും അല്ലെങ്കിൽ എപ്പോഴെങ്കിലും നമ്മൾ നടുവടിച്ച് വീണിട്ടുള്ള ആളുകളിലൊക്കെ നടുവിൻ്റെ ഒരു വശത്തായിട്ട് വരുന്ന SI joint, അതായത് സാക്രോയിലിയാക് ജോയിൻറ്റിൻ്റെ കാരണം കൊണ്ട് നടുവേദന വരാം. അതും യങ് ആയിട്ടുള്ള ആളുകൾ കോമൺ ആയിട്ട് കാണുന്ന രീതിയിലുള്ളൊരു പെയിൻ്റെ ഒരു കാരണമാണ്. മൂന്നാമതായിട്ടുള്ളത് ഫാസറ്റ് ജോയിൻ്റ് എന്ന് പറയുന്നത്, അതായത് ജോയിൻ്റ് ഈ കശേരുക്കൾക്കിടയിലുള്ള ജോയിൻറ്റിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന നടുവേദന. അത് കോമൺ ആയിട്ട് നമ്മൾ കാണുന്ന ഓൾഡ് ഏജ്, അതായത് 50 വയസ്സിന് കൂടുതലുള്ള ആൾക്കാർക്ക് നടുവേദന മാത്രമായിട്ട് വരുന്നതിൻ്റെ ഒരു കാരണമാണ് ഈ പറഞ്ഞ ഫാസറ്റ് ജോയിൻറ്റിൻ്റെ പ്രശ്നം. അതുകൂടാതെ പേശികളും അതുപോലെ ലിഗമെൻറ്റ്സ്, ഓരോ ജോയിൻറ്റിൻ്റെ ഇടയിലുള്ള ലിഗമെൻറ്റ്സ് എല്ലാം നമുക്ക് നടുവേദന ഉണ്ടാക്കും. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു പരിശോധന, അതായത് രോഗിയെ പരിശോധിച്ച് MRI പരിശോധിച്ചില്ല, അതിനേക്കാൾ കൂടുതൽ രോഗിയെ പരിശോധിച്ച് കൃത്യമായിട്ട് അവരുടെ സിംറ്റംസും അല്ലെങ്കിൽ എക്സാമിനേഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇതെന്തുകൊണ്ടാണ് നടുവേദന എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പലപ്പോഴും നമ്മൾ എത്തുന്നത്. പലപ്പോഴും ഈ എക്സാമിനേഷനും MRI ഒക്കെ എടുത്തു കഴിഞ്ഞാലും ചിലപ്പോൾ ഒരു കാരണം കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ചില കേസുകളിൽ നമുക്ക് കൃത്യമായിട്ട് MRIയിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, പരിശോധിക്കുമ്പോൾ നമുക്ക് പെയിൻ ഏകദേശം ഡിസ്കിൻ്റെ ആണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷേ അതിനെ സംബന്ധമായിട്ട് MRIയിൽ പ്രശ്നങ്ങളൊന്നും കാണില്ല. പക്ഷെ എന്നാലും നമുക്ക് അത് കൺഫേം ആക്കാൻ വേണ്ടി വീണ്ടും ചിലപ്പോൾ ഡയഗ്നോസ്റ്റിക് ബ്ലോക്കുകൾ എന്ന് പറയുന്നത് എക്സ്റേ നോക്കിയിട്ട് ചില ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഡയഗ്നോസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള പല കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ബാക്ക് പെയിൻ്റെ കാരണം നമുക്ക് കണ്ടെത്താം, എന്തുകൊണ്ടാണ് ഈ പെയിൻ ഉണ്ടാവുന്നത്, ഡിസ്കിൻ്റെ പ്രശ്നം കൊണ്ടാണോ മസിലിൻ്റെ ആണോ ജോയിൻറ്റിൻ്റെ ആണോ എന്നുള്ളത് ആദ്യം കണ്ടുപിടിക്കണം. അപ്പോൾ ഇതിന് നമുക്ക് ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എവാല്യൂഷൻ കൊണ്ട് നമുക്കൊരു ധാരണയിലെത്താം ഇതാണ് പ്രശ്നം. അപ്പോൾ ഒരു രോഗിക്ക് നമ്മളത് ഡിസ്കിൻ്റെ തേയ്മാനമാണ് പ്രശ്നം, ഇതാണ് വേദന ഉണ്ടാക്കുന്നത് നമുക്ക് മനസ്സിലായി. അപ്പോൾ എന്ത് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളതാണ് പിന്നെ അടുത്തുള്ള ഓപ്ഷൻ. അപ്പോൾ അതിനാണ് നമ്മൾ പറഞ്ഞ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് നമ്മൾ പലപ്പോഴും സ്വീകരിക്കുന്നത്. അപ്പോൾ ഇതിൽ പല ട്രീറ്റ്മെൻറ്റ് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ മെഡിസിൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് അവിടെയുള്ള നീർക്കെട്ട് കുറയും, വേദന കുറയും. അതുപോലെ ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ നമുക്കുള്ള ഡിസ്കംഫർട്ട് കുറയും. അതുപോലെ തന്നെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ബാക്കിൻ്റെ സ്ട്രെങ്ത് നമുക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റും. അതുപോലെ ഇഞ്ചക്ഷൻസ് ചെയ്യുമ്പോൾ എവിടെയാണോ ഇൻഫ്ലമേഷൻ ഉള്ളത് അവിടെ നേരിട്ട് മെഡിസിൻ എത്തി അതിനെ ട്രീറ്റ്മെൻറ്റ് പെട്ടെന്ന് അവർക്ക് പെയിനിന് കുറവുണ്ടാവും. അതുപോലെ തന്നെ അവിടെയുള്ള ഇൻഫ്ലമേഷൻ സെറ്റിലാവും. അപ്പോൾ സർജറി ആണെങ്കിൽ ഡിസ്ക് തള്ളിയതാണെങ്കിൽ ഡിസ്ക് തള്ളി ഞരമ്പ് അമർന്ന് കിടക്കുന്ന രീതി കൊണ്ടുള്ളതാണെങ്കിൽ അത് കട്ട് ചെയ്ത് ഒഴിവാക്കൽ, ആ ഒരു ഭാഗം ഒഴിവാക്കുമ്പോൾ അവിടെയുള്ള കംപ്രഷൻ കുറയും. അപ്പോൾ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ആണ് നമുക്കെല്ലാം കോമൺ ആയിട്ട് കൺവെൻഷനിലായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ് ഇതൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഒന്നുകിൽ ഈ വേദന കുറയാൻ, നീർക്കെട്ട് കുറയാനുള്ള ട്രീറ്റ്മെൻറ്റാണ്, അല്ലെങ്കിൽ ഡിസ്ക് തള്ളി നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്, അല്ലെങ്കിൽ അവിടെയുള്ള ഞരമ്പ് കരിച്ചു കളയുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വേദന ഒഴിവാക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓപ്ഷൻസാണ് ഇതിനെല്ലാം കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം അസുഖത്തിൻ്റെ ബേസിക്കായിട്ട് നമുക്ക് എന്താണോ അവിടെ സംഭവിച്ചത്, അതായത് ഡിസ്കിൻ്റെ തേയ്മാനം അല്ലെ ഡിസ്കിൻ്റെ ആനുലാർ ടെയർ, അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് ശരിക്കും മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല, അത് അപ്പോഴും അവിടെ തന്നെ ഉണ്ട്. പക്ഷേ അവരുടെ വേദന കുറയുക അല്ലെങ്കിൽ അവരുടെ ഈ ക്വാളിറ്റി ഓഫ് ലൈഫ് കൂടുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് ഈ എല്ലാ ഓപ്ഷൻസും. അപ്പോൾ നമുക്കെപ്പോഴും ഏതൊരാൾക്കും ഒരാഗ്രഹം ഉണ്ടാകുക എന്ന് വെച്ചാൽ നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് റിസോൾവ് ചെയ്യുക, അതായത് അസുഖത്തിൻ്റെ അംശം അവിടെ ഇല്ലാത്ത രീതിയിൽ അതിങ്ങനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് എപ്പോഴും മനസ്സിൽ ചിന്ത ഉണ്ടാവുക.
നമുക്കിപ്പോൾ ഒരു ഡിസ്കിൻ്റെ തേയ്മാനമാണെങ്കിൽ തേയ്മാനം മാറണം, എല്ലാവരുടെയും ആഗ്രഹമാണ്. അപ്പോൾ പലപ്പോഴും ഒരു ഡീകംപ്രഷൻ ട്രീറ്റ്മെൻറ്റ് എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ ഓടിച്ചെല്ലുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അതാണ്. അതായത് നമ്മളിപ്പോൾ ഡീകംപ്രസ് ചെയ്ത് ഡിസ്ക് ശരിക്കും ഉള്ളിലേക്ക് വലിഞ്ഞ് വരും, തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിലാണ് പലപ്പോഴും ആളുകൾ ഓടിച്ചെല്ലുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വേദന മാറുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാകുന്നത് വെച്ചാൽ ആ അസുഖം മാറി കിട്ടണം, അല്ലെങ്കിൽ ആ ഡിസ്കിൻ്റെ തേയ്മാനം മാറി കിട്ടണം, അല്ലെങ്കിൽ അവിടെയുള്ള പരിക്ക് മാറി കിട്ടണം. ഇത്തരത്തിലുള്ള ഒരു ആഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അതാണ് ഈ നമുക്ക് ഈ പുതിയ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ സംഭവം നമ്മൾ പറയുമ്പോൾ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു നമുക്കുണ്ടാകുന്ന ഒരു പുതിയൊരു ഉന്മേഷം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ഉദ്ദേശിക്കുന്നത് നമ്മൾ റീജനറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് എവിടെയാണോ പരിക്ക് അല്ലെങ്കിൽ എവിടെയാണോ തേയ്മാനം അത് റീജനറേറ്റ് ചെയ്ത് ഹീൽ ചെയ്യുക എന്നുള്ളതാണ് ഈ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റിൻ്റെ ഉദ്ദേശം. അപ്പോൾ അത് എത്രത്തോളം ബാക്ക് പെയിൻ നമുക്ക് ഫലപ്രദമാണ് എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അസുഖത്തിന് ബേസിക് ആയിട്ടുള്ള പ്രശ്നത്തിന് ഒരു മാറ്റം ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു ട്രീറ്റ്മെൻറ്റ്, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ തന്നെ കോശങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് മറ്റുള്ള പാർശ്വഫലങ്ങളില്ലാതെ എത്രത്തോളം നമുക്കത് തിരിച്ച് പഴയ രീതിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ള രീതിയിലുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ടാണ് റീജനറേറ്റീവ് തെറാപ്പി അല്ലെങ്കിൽ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ അല്ലെങ്കിൽ റീജനറേറ്റീവ് മെഡിസിൻ മറ്റുള്ള സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ മറ്റുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനെക്കാട്ടും മുന്നിട്ട് നിൽക്കുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉള്ളത്? നമുക്ക് എന്താണ് ഈ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റിനോട് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അതിൽ നമുക്ക് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഉണ്ട്. റീജനറേറ്റീവ് തെറാപ്പി എന്ന് ഉദ്ദേശിക്കുന്നത് ഒന്നുകിൽ നമുക്ക് രക്തകോശങ്ങൾ ഉപയോഗിച്ചിട്ടാവാം. അതായത് ഒരാളുടെ രക്തം എടുത്തിട്ട് അതിലുള്ള കോശങ്ങൾ, അതിനാണ് നമ്മൾ PRP അഥവാ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ തെറാപ്പി എന്ന് പറയുന്നത്. അതിൽ നമുക്ക് പ്ലേറ്റ്ലെറ്റ് എന്ന അടങ്ങിയ പ്ലാസ്മയുടെ ഭാഗം കോൺസെൻട്രേറ്റ് ചെയ്തെടുത്തിട്ട് അത് തന്നെ നമുക്ക് പ്രശ്നമുള്ള ഭാഗത്ത്, തേയ്മാനമുള്ള ഭാഗത്താണെങ്കിലും അല്ലെങ്കിൽ ജോയിൻറ്റിൻ്റെ പ്രശ്നമാണെങ്കിലും ലിഗമെൻറ്റ് പരിക്കാണെങ്കിലും എല്ലാം അവിടെ നേരിട്ട് കൊടുക്കുന്നതിനാണ് PRP therapy അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ തെറാപ്പി എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും കേട്ട് പരിചയമുള്ള സംഭവമായിരിക്കും അത്. കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന, അതായത് ബ്ലഡ്, പെരിഫറൽ ബ്ലഡ് എടുത്തിട്ട് നമ്മൾ ഞരമ്പിൽ നിന്ന് ബ്ലഡ് എടുത്തിട്ട് നേരിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻ്റ് ആണ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ സ്റ്റെം സെൽസ് ആണ്. സ്റ്റെം സെൽ എന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മളെ നേരിട്ട് ശരീരത്തിലെ പരിക്കുകൾ റിപ്പയർ ചെയ്യുന്ന സെല്ലിനെ നേരിട്ടെടുത്ത് കൊടുക്കുന്നതിനാണ്. അപ്പോൾ നമുക്ക് എവിടെ നിന്നാണ് ഈ സ്റ്റെം സെൽസ് എടുക്കാൻ പറ്റുക? നമ്മളെ ബ്ലഡിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ സ്റ്റെം സെൽസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ സ്റ്റെം സെൽസ് നമ്മൾ നേരിട്ട് അത് ഉൽപ്പാദിപ്പിക്കുന്ന ഭാഗത്ത് തന്നെ എടുക്കണം. ഇപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് എടുക്കുന്ന രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് നമ്മൾ ബോണിൽ തന്നെയാണ്, അതായത് ബോൺ മാരോ എന്ന് പറയും. നമുക്ക് ബാക്കിൽ പല ഭാഗത്തുനിന്നും, പല ഭാഗത്തുള്ള എല്ലിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് ഇലിയാക് ക്രസ്റ്റ് എന്ന് പറഞ്ഞ ഭാഗത്ത് നമുക്ക് ബോൺ മാരോ ആസ്പിറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ നീഡിൽ, ചെറിയ നീഡിൽ ഉപയോഗിച്ച് തരിപ്പിച്ചിട്ട് അതിനുള്ളിൽ കൂടെ വലിച്ചെടുക്കണം. നമ്മൾ ബ്ലഡ് എടുക്കുന്ന പോലെ എല്ലിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കത് ബോൺ മാരോ ആസ്പിറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു 40 to 50 ml അല്ലെങ്കിൽ മാക്സിമം 100 ml നമുക്ക് എടുത്താൽ മതിയാവും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്താവും, ഈ സ്റ്റെം സെൽസ് എന്താണോ നമ്മുടെ ശരീരത്തിൻ്റെ പ്രധാനപ്പെട്ട റീജനറേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഏത് രീതിയിലേക്കും മാറാൻ പറ്റുന്ന രീതിയിലുള്ള സെൽസിനെ, കോശങ്ങൾക്കാണ് ഈ സ്റ്റെം സെൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റെം സെൽസ് നമുക്ക് തലതിരിച്ചെടുക്കാൻ പറ്റും. മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ മീസെൻകൈമൽ സ്റ്റെം സെൽസ് ആണ്. അതും നമ്മളെ ഫാറ്റിൽ നിന്നാണ്. നമുക്ക് അറിയാത്തൊരു സംഭവം, ഫാറ്റ് എങ്ങനെയാണ് നമ്മളെ ഹീൽ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ വയറിൻ്റെ ഉള്ളിൽ അടിഞ്ഞുകൂടി എല്ലാവർക്കും ഒരുപാട് കൂടുതലുള്ള സാധനമാണ് ഈ ഫാറ്റ്. അപ്പോൾ ആ അത്തരത്തിലുള്ള ഫാറ്റ് ആസ്പിറേറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് നമുക്ക് സ്റ്റെം സെൽസ് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അതാണ് മൂന്നാമത്തെ ഓപ്ഷൻ. ഇത് രണ്ടും സ്റ്റെം സെൽസ് ആണ്. ബോൺ മാരോ എടുക്കുന്നതും ഈ മീസെൻകൈമൽ ഫാറ്റിൽ നിന്ന് എടുക്കുന്നതും രണ്ടും സ്റ്റെം സെൽസ് ആണ്. ഇതാണ് രണ്ടാമത്തെ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് രണ്ടാമത്തെ ഓപ്ഷൻ. ഒന്ന് PRP, രണ്ടാമത്തെ സ്റ്റെം സെൽസ്. ഈ രണ്ട് ട്രീറ്റ്മെൻറ്റിൻ്റെയും പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നമ്മൾ നേരിട്ട് അവിടെ കൊടുക്കുമ്പോൾ അത് റീജനറേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ ഡിസ്കിൻ്റെ ഉള്ളിലാണെങ്കിലും ജോയിൻറ്റിൻ്റെ ഉള്ളിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ എവിടെയാണോ പ്രശ്നമുള്ള ഭാഗം കൊടുക്കുന്നത് അവിടെ നമുക്കത് റീജനറേറ്റ് ചെയ്യാൻ സഹായിക്കുന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ബാക്ക് പെയിനിന് ഈ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റിൻ്റെ സ്ഥിതി എന്താണ്, ഇപ്പോൾ ചെയ്താലുള്ള കാര്യങ്ങൾ? അപ്പോൾ ഇത് ശരിക്കും ഇപ്പോൾ പെട്ടെന്ന് പുതിയ ട്രീറ്റ്മെൻ്റ് ആയിട്ട് ഞാൻ പറയുന്നുണ്ടെങ്കിലും നമ്മളെ നാട്ടിൽ ഇത് പുതിയാണെന്നേ ഉള്ളൂ. ഓൾമോസ്റ്റ് 10 വർഷത്തോളമായി അമേരിക്കയിലും മറ്റുള്ള യൂറോപ്യൻ കൺട്രീസിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ്, ഒരുപാട് പഠനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ പറഞ്ഞ PRP ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റും ഫോർ ബാക്ക് പെയിൻ. അപ്പോൾ ബാക്ക് പെയിനിൽ സാധാരണ ഡിസ്കിൻ്റെ പ്രശ്നം പറയാം. നമ്മൾ ഉദാഹരണത്തിന് ഡിസ്കിൻ്റെ തേയ്മാനം പറയുകയാണെങ്കിൽ ഡിസ്കിൻ്റെ തേയ്മാനത്തിൽ PRP injection അല്ലെങ്കിൽ ബ്ലഡിൽ നിന്നെടുക്കുന്ന ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ്, ആ ഗ്രോത്ത് ഫാക്ടർ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തെടുക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഡിസ്കിൻ്റെ ഉള്ളിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡിസ്കിൻ്റെ തേയ്മാനത്തിന് മാറ്റം വരുന്നതായിട്ടുള്ള പഠനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഡിസ്കിൻ്റെ ഉള്ളിലുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മളിപ്പോൾ എവിഡൻസ് ബേസ്ഡ് ആയിട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് ഓരോന്നിനും എവിഡൻസ് കുറേ പഠനങ്ങൾ വെച്ചിട്ടാണ് എവിഡൻസ് തീരുമാനിക്കുന്നത്. അതിൽ മൂന്നാമത്തെ സ്റ്റേജിലാണ് കിടക്കുന്നത്. അതായത് അഞ്ചെണ്ണത്തിൽ മൂന്നാണ് ഇപ്പോഴത്തെ ഡിസ്കിൻ്റെ PRP ട്രീറ്റ്മെൻറ്റിൻ്റെ ലെവലുള്ളത്. അപ്പോൾ ശരിക്കും ലെവൽ 1 ആണ് എപ്പോഴും ഏറ്റവും ടോപ്പായിട്ടുള്ള ലെവൽ എന്ന് പറഞ്ഞാൽ ലെവൽ 1 ആണ്. പക്ഷേ ഇപ്പം പഠനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതായതുകൊണ്ടും പുതിയ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ആകുമ്പോഴും ശരിക്കത് മിഡിലാണ് ഇപ്പോൾ ഡിസ്കിൻ്റെ PRP treatment നിൽക്കുന്നത്. അതുപോലെ തന്നെ ഡിസ്കിൻ്റെ bone marrow stem cells BMAC എന്ന് പറയുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്, നമ്മൾ ബോൺ മാരോ എടുക്കുന്ന സ്റ്റെം സെൽസ് ഡിസ്കിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ശരിക്കും ഒരുപാട് പഠനങ്ങൾ ഇപ്പോൾ കാണിക്കുക. MRI ചെയ്യുന്നതിന് മുന്നേ ഉള്ളതും ശേഷമുള്ള MRI എടുത്ത് നോക്കുമ്പോൾ അത് ശരിക്ക് തിരിച്ച് റീജനറേറ്റ് ചെയ്തതായിട്ടും വെള്ളത്തിൻ്റെ അംശവും അതുപോലെ തേയ്മാനമൊക്കെ മാറ്റം വന്നതായിട്ടാണ് നമുക്ക് കുറേ പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും PRP ആണെങ്കിലും സ്റ്റെം സെൽസ് ആണെങ്കിലും ഡിസ്കിൻ്റെ തേയ്മാനത്തിൻ്റെ കാര്യത്തിൽ മാറ്റങ്ങൾ വരുന്നതായിട്ടുള്ളതാണ് പഠനങ്ങളെല്ലാം കാണിക്കുന്നത്. ഇതുപോലെ തന്നെ മറ്റുള്ള SI joint, facet joint, നേരത്തെ പറഞ്ഞുള്ള മറ്റുള്ള കാരണങ്ങൾ ബാക്ക് പെയിൻ്റെ, അതിലും ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിൻ്റെ സ്റ്റഡീസ് വന്നുകൊണ്ടിരിക്കുന്നു. പല പഠനങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പഠനങ്ങളും പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്. അപ്പോൾ PRP നമ്മൾ കൃത്യമായി നല്ല കൗണ്ടുള്ള PRP നമ്മൾ സെപ്പറേറ്റ് ചെയ്തിട്ട് നേരിട്ട് ഇമേജ് ഗൈഡഡായിട്ട്, ഇമേജ് ഗൈഡ് എന്ന് ഉദ്ദേശിക്കുന്ന ഈ ട്രീറ്റ്മെൻറ്റുകളെല്ലാം നമ്മൾ എക്സ്റേ ഗൈഡഡായിട്ട് ടാർഗറ്റഡ് ആയിട്ട് ആ പ്രശ്നമുള്ള ഭാഗം കണ്ടുപിടിച്ച് അവിടെ തന്നെ കൊടുക്കുമ്പോഴാണ് അത് ഫലപ്രദമാകുക. അപ്പോൾ അത്തരത്തിൽ കൊടുത്തിട്ടുള്ള പഠനങ്ങളെല്ലാം അതിന് പോസിറ്റീവായിട്ടുള്ള റിസൾട്ടായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ റീജനറേറ്റീവ് മറ്റുള്ള സാധാരണ കൺവെൻഷണൽ ട്രീറ്റ്മെൻറ്റിനെ അപേക്ഷിച്ച് നമുക്ക് ഇത്തരത്തിലുള്ള റീജനറേറ്റീവ് മെഡിസിൻ്റെ പുതിയ പഠനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ സാഹചര്യങ്ങളും, അതായത് ഈ സ്റ്റെം സെൽസ് പോലെയുള്ള ട്രീറ്റ്മെൻറ്റ് കുറച്ചുകൂടി അഡ്വാൻസ്ഡ്, PRPൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പാണ് സ്റ്റെം സെൽസ്. അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ വരുന്നതോടുകൂടി ബാക്ക് പെയിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ഒരുപാട് മാറ്റം ഉണ്ടാകും. പലതും നമ്മൾ തേയ്മാനമായി ഒന്നും ചെയ്യാനില്ല എന്ന് വെച്ചിരിക്കുന്ന പല ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും നമുക്ക് തിരിച്ച് റീജനറേറ്റ് ചെയ്യാൻ പറ്റുകയും അത് ട്രീറ്റ്മെൻറ്റ് മെഡിസിൻസോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെ നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഓപ്ഷൻ വരികയാണ്. അപ്പോൾ അതാണ് നമുക്ക് റീജനറേറ്റീവ് മെഡിസിൻ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആഹ്ലാദം തന്നെ പറയാം. അത് കാരണം ഒരു പോസിറ്റീവായിട്ടുള്ള നമുക്ക് ട്രീറ്റ് ചെയ്യുന്ന ആളുകൾക്കും അതായത് ട്രീറ്റ് ചെയ്യപ്പെടുന്ന ആളുകൾക്കും രണ്ടുപേർക്കും ഒരു സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്. അസുഖത്തിന് മാറ്റം വരുന്നതോട് കൂടെ അതിൻ്റെ കാരണങ്ങൾ കൂടി അല്ലെങ്കിൽ അതിനുള്ളിലുള്ള പുറകെയുള്ള കാരണം തേയ്മാനമാണെങ്കിലും പരിക്കാണെങ്കിലും അത് റിപ്പയർ ചെയ്ത് കിട്ടുക എന്നുള്ള ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നമുക്ക് കിട്ടുന്നത് ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ടാകുമ്പോഴാണ്. അബ്ലേറ്റ് ചെയ്യുകയും കട്ട് ചെയ്യുന്നതിന് പകരം അത് റീജനറേറ്റ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ള രീതിയിൽ. അപ്പോൾ അതാണ് ഈ പുതിയ treatment option regenerative treatment for back pain എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റുള്ളൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി.